വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരു N S S യൂണിറ്റ് എന്നത് സഫലമായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന എൻ എസ് എസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ നിർവഹിച്ചു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരു എൻ എസ് എസ് യൂണിറ്റ് എന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമാണ് ഉണ്ടായിരുന്നത്. സ്കൂൾ അധ്യാപകരുടെ കഴിഞ്ഞ ഇരുപത് വർഷത്തെ ശ്രമഫലമായാണ് ഇപ്പോൾ എൻ എസ് എസ് യൂണിറ്റ് സ്കൂളിനായി അനുവദിച്ചിരിക്കുന്നത്. അൻപതോളം കുട്ടികളാണ് പുതുതായി അനുവദിച്ചിരിക്കുന്ന എൻ എസ് എസ് യൂണിറ്റിൽ അംഗങ്ങളായിട്ടുള്ളത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന എൻ എസ് എസ് യൂണിറ്റിന്റെ ഉദ്ഘാടന യോഗത്തിൽ P T A president P M Noushad അധ്യക്ഷനായിരുന്നു. Peermade M L A Vazhoor Soman N S S യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എൻ സി സിയിലൂടെയാണ് നമ്മുടെ സത്രം എയർസ്ട്രിപ്പിലേക്കുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. ഒരു വർഷം ആയിരം കുട്ടികൾക്കാണ് അവിടെ ട്രെയിനിങ് കൊടുക്കുക. അതിൽ ഇരുന്നൂറ് കുട്ടികൾ ഇടുക്കി ജില്ലയിൽ നിന്നുള്ളവരാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ സ്കൂളിൽ നിന്നൊക്കെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ വിമാനം പറത്തുവാനുള്ള ആകാംക്ഷയോടെയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ എയർസ്ട്രിപ്പിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കും. അടുത്ത ദിവസം തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സ്ഥലം സന്ദർശിക്കുവാനും പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും എത്തിച്ചേരാമെന്ന് ഇന്നലെ ദിവസം എന്നോട് അറിയിച്ചിട്ടുണ്ട്. വനംവകുപ്പിന്റെ ചില ചില്ലറ തടസ്സങ്ങൾ മൂലമാണ് ആ പ്രവർത്തനങ്ങൾ ഇത്രയും നീണ്ടുപോയത്. എങ്കിലും ഇന്നലെയും വനംവകുപ്പ് മന്ത്രിയെയും റവന്യൂ വകുപ്പ് മന്ത്രിയെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും കണ്ട് കാര്യത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പതിമൂന്ന് കോടി രൂപ അവിടെ സർക്കാർ, കേരള സർക്കാർ ചെലവഴിച്ചു. വീണ്ടും തിട്ട ഇടിഞ്ഞുപോയ ഭാഗങ്ങൾ മെയിന്റനൻസ് ചെയ്യാൻ വേണ്ടി ആറര കോടി രൂപയും അനുവദിച്ചു. അങ്ങനെ പത്തൊമ്പതര ഇരുപത് കോടി രൂപ ചെലവഴിച്ച ഒരു സ്ഥാപനം തുറന്നു പ്രവർത്തിപ്പിക്കാതിരിക്കുന്നതിന്റെ ഏഹ്, എതിർപ്പ് ഞാൻ ഇന്നലെ ദിവസം രൂക്ഷമായ ഭാഷയിൽ അവരെയെല്ലാം അറിയിച്ചിട്ടുണ്ട്. എത്രയും വേഗം നമുക്ക് അത് ഉദ്ഘാടനം ചെയ്യുവാൻ ഏഹ്, കഴിയും എന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നാല് വിമാനങ്ങൾ ഏഹ്, ഇവിടേക്ക് അനുവദിച്ചിട്ടുണ്ട്. പരീക്ഷണ പറക്കൽ രണ്ടു വട്ടം നടത്തിക്കഴിഞ്ഞു. ഇത്രയും ആയ കാര്യം എത്രയും വേഗം നടപ്പിലാക്കുവാൻ ശ്രമം നടത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ എൻ സി സി യൂണിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് പ്രയോജനം കിട്ടും. അതുകൊണ്ട് അടിയന്തരമായി എൻ സി സിക്ക് തിരുവനന്തപുരത്തേക്ക് കത്തയച്ച് അതിന്റെ കോപ്പി എനിക്ക് അയച്ചു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
എൻ എസ് എസിന്റെ
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി മുഖ്യപ്രഭാഷണം നടത്തി. പീരുമേട് എ ഇ ഒ എം രമേശ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ശ്രീരാമൻ, വികസനകാര്യ standing committee chairperson Sheela Kulathingal, higher secondary school principal S Jermalin, retired army ഉദ്യോഗസ്ഥൻ ജയകുമാർ, K V V S Vandiperiyar unit president S Anburaj, P T A vice president R Ramraj, executive അംഗം സബീർ, high school principal in charge Daisy റാണി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സംസ്ഥാന തലത്തിൽ മികച്ച എൻ എസ് എസ് കോർഡിനേറ്റർക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ സുമാമോൾ ചാക്കോ എൻ എസ് എസ് യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.